Very good morning guys. അപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല നാടൻ ചേമ്പും മത്തിപ്പീരയും മുളക് പൊട്ടിച്ചതും കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് കുറച്ച് ബീഫ് വാങ്ങിക്കേണ്ട. അപ്പം ഞാലിയാകുഴിയിലാണ് ഞങ്ങൾ ബീഫ് വാങ്ങിക്കാൻ പോകുന്നത് കേട്ടോ. അവിടെ നല്ല ബീഫ് കിട്ടും. JF എന്നും പറഞ്ഞൊരു മാർട്ടാണ്, അതിന്റെ ഇപ്പുറത്താണ് ഈ ഫിഷും ബീഫും ഒക്കെ കിട്ടുന്നത്. നല്ല ബീഫ്. അപ്പം രാവിലെ അത് വാങ്ങിക്കാണ്ട് പോയതാണ്. അപ്പോൾ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ തേച്ച് റെഡിയാക്കി നേരെ ഇതേ കുക്കറിലേക്ക് തട്ടാൻ പോവുക. അപ്പോൾ പാചകം ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട്ടോ. എനിക്ക് ഈ കണ്ടിന്യൂസ് നടുവും കൊണ്ടുള്ള നിപ്പോ കാര്യങ്ങളൊക്കെ നടക്കത്തില്ലാത്ത കാരണം അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പം അപ്പം എന്റെ കൂടെ കൂടും. അപ്പോൾ വേഗം പരിപാടി അവസാനിപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇന്നൊരു ഷോപ്പിങ്ങിന് പോകണം. അപ്പോൾ നേരെ പോയത് മാക്സിലേക്കാണ്. ഇപ്പം കാര്യം വേറൊന്നുമല്ല, നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ കസിന്റെ കല്യാണവും എൻഗേജ്മെൻറ്റും അതുപോലെ എന്റെ അവാർഡും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഫുൾ പരിപാടികളാണ് ഈ മാസം ഫുള്ള്. പിന്നെ പെരുന്നാളുകൾ വരുന്നു. അപ്പോൾ അതിനെല്ലാമായിട്ട് ഒരു ഷോപ്പിംഗ് അർജൻറ്റായിരുന്നു. അപ്പം ഉള്ള കടകളായ കടകളെല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ മാക്സിന്ന് ഇറങ്ങി. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന സാധനമൊന്നും അവിടുന്ന് കിട്ടിയില്ല. ഇനി അടുത്തടുത്തോട്ട്. സിൽക്ക് റോഡിൽ നിന്നും തിരിച്ചിറങ്ങി ഗായ്സ്. അങ്ങനെ ദേ ഈസ്റ്റ് വേൾഡിന്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ തിരിച്ചിറങ്ങി ഗൈസ്. അവിടെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് തരും, കറക്റ്റ് സമയത്ത് കിട്ടുകയും ചെയ്യും. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുമാതിരി നല്ല മെറ്റീരിയൽ എടുത്ത് അത് വെറും ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് തന്നെ 2000 എബോ അവർ പറയുന്നത്. അപ്പോൾ അതൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നി. അതിലും ഭേദം നല്ല ഒരുമാതിരി വർക്കുള്ള നല്ല കുർത്തീസ് റെഡിമെയ്ഡ് മേടിക്കുന്ന ബെറ്റർ. കാരണം മെറ്റീരിയൽ ആ റേറ്റിന് എടുത്ത് തയ്ക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ലതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഏസ് വേൾഡിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി. അടുത്ത ഡെസ്റ്റിനേഷൻ BCM college. അടുത്ത ഡെസ്റ്റിനേഷൻ ശീമാട്ടി. സാധാരണ ഞങ്ങൾ എല്ലായിടത്തും തപ്പി ഇവിടെ വരുമ്പം കിട്ടാറാ പതിവ്. ഇനി ഇന്നെങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്ക് കയറി നോക്കാം.
അങ്ങനെ ഫൈനലി ശീമാട്ടിന്ന് തന്നെ സെലക്ട് ചെയ്ത് ഞാൻ മെറ്റീരിയൽ എടുത്തു കേട്ടോ. മെറ്റീരിയൽ എടുത്ത് അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. എനിക്കെപ്പോഴും ശീമാട്ടി ചെന്നാലേ എൻ്റെ ആവശ്യത്തിനുള്ള കളക്ഷൻസ് കിട്ടാറുള്ളൂ കേട്ടോ. മിക്കതും തപ്പി തപ്പി നടന്ന അവസാനം അവിടെ തന്നെ ചെല്ലും ഞാൻ. അപ്പോൾ ഇന്നിപ്പം എനിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം എടുത്ത കേട്ടോ. ഇനി അപ്പയ്ക്കും കൊച്ചിനും വീട്ടിലെ അമ്മയ്ക്കും ഒക്കെ വാങ്ങിക്കണം. അതൊക്കെ ഇനി പുറകേ ഉള്ളൂ, ദിവസങ്ങളുണ്ടല്ലോ.
ടോപ്പാണോ അതോ?
അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്കാണ് പോയത്. എൻ്റെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. കാരണം ചെടികളൊക്കെ ദാഹിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വേനൽ തുടങ്ങിയില്ലേ, അപ്പം വെള്ളം ഒഴിക്കണം. ആ പരിപാടിയാണ് അടുത്തത്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബബായ്.